നിറഞ്ഞൊഴുകുന്ന പുഴയുടെ തീരത്ത് കാടിനുള്ളിൽ ആൽമരം കാവലായി നിൽക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള പഴയൊരു ശിവക്ഷേത്രം. ഇതുവരെ കണ്ടതിൽ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു ക്ഷേത്രം. ആൽമരത്തിൻ്റെ വേരാൽ ക്ഷേത്രത്തെ മുഴുവനായി മൂടപ്പെട്ടിരിക്കുന്നു. വിശേഷ ദിവസങ്ങളിൽ മാത്രം വിളക്ക് വെക്കുന്ന ഒരു ക്ഷേത്രമാണിതിപ്പോൾ. ആ ആൽമരവും വേരും ക്ഷേത്രത്തിനകത്തുള്ള പ്രതിഷ്ഠയെ സംരക്ഷിക്കുകയാണ് എന്ന് പലപ്പോഴും ഇവിടെ നിൽക്കുമ്പോൾ തോന്നിപ്പോകും. ആൽമരത്തിൻ്റെ വേരുകൾക്കിടയിലായുള്ള ശിവപ്രതിഷ്ഠ പ്രകൃതിക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്ന, ശരിക്കും പ്രകൃതി ക്ഷേത്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം. Kunissery യിൽ ഗായത്രി പുഴയ്ക്കടുത്ത് കാട് പിടിച്ചു കിടക്കുന്ന പഴയൊരു ശിവക്ഷേത്രമുണ്ട്, മുളന്തറ സ്വയംഭൂ ശിവക്ഷേത്രം. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇതുവരെ എത്തിയത്. മെയിൻ റോഡിൽ നിന്ന് കുറച്ചകത്തേക്ക് പോകണം ആ ക്ഷേത്രത്തിനടുത്തെത്താൻ. വണ്ടി പോകുന്ന വഴിയാണ്. ഈ വഴിയുടെ ഭംഗി കണ്ടപ്പോൾ ഞാൻ എന്തായാലും നടക്കാൻ തീരുമാനിച്ചു. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു വന്നപ്പോൾ പിന്നെ അങ്ങോട്ട് നെൽപ്പാടങ്ങളുടെ കാഴ്ചയായി. അങ്ങ് ദൂരെയായി മെയിൻ റോഡിലൂടെ ബസ് പോകുന്നതെല്ലാം കാണുന്നുണ്ട്. Kunissery Thenkurissi വഴിയുള്ള നെന്മാറ Palakkad റൂട്ടിൽ Kunissery പാലത്തിനടുത്തായാണ് ഇന്ന് കാണാൻ പോകുന്ന ആ ക്ഷേത്രമുള്ളത്. ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിന് മുന്നിൽ വരെ കാറ് കൊണ്ടുവരാം. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് അഞ്ച് മിനിറ്റ് പാടവരമ്പത്തുകൂടി നടന്നാൽ നമ്മൾ ഇന്ന് തേടി വന്ന ആ ക്ഷേത്രത്തിന് മുന്നിലെത്താൻ കഴിയും. തനി Palakkad നാട്ടുമ്പുറത്തു കൂടിയുള്ള നെൽപ്പാടങ്ങളുടെ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു നടത്തം. ഇപ്പം നല്ല വെയിലുണ്ടെങ്കിലും എപ്പോൾ വേണേലും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ആ കാണുന്ന ആൽമരത്തിന് താഴെയായിട്ടാണ് ക്ഷേത്രമുള്ളത്. ശരിക്കും കാട് പിടിച്ചു കിടക്കുന്ന ഒരു കാവിൻ്റെ അന്തരീക്ഷമാണിവിടെ. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് വന്നു. ഇവിടെ നിന്ന് ക്ഷേത്രത്തിൻ്റെ നമസ്കാര മണ്ഡപം കാണാൻ കഴിയുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇന്നലെ രാത്രി ആലിൻ്റെ വലിയൊരു കൊമ്പ് പൊട്ടി വീണിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ് കാണാൻ കഴിയുക. ഇങ്ങനെ കാണുമ്പോൾ ആ ക്ഷേത്രത്തിന് മുകളിലായാണ് ആൽമരം നിൽക്കുന്ന പോലെ തോന്നുന്നത്. ആ മരം വീണ് കിടക്കുന്നില്ലായിരുന്നെങ്കിൽ ഈ ബലിക്കല്ലിന് മുന്നിൽ നിന്നാൽ തന്നെ മുന്നിലുള്ള മണ്ഡപവും പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലമെല്ലാം കാണാൻ കഴിയും. പക്ഷെ വീണ് കിടക്കുന്ന മരം മുഴുവനായും വ്യൂ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ക്ഷേത്രത്തിന് മുന്നിലുള്ള ഒരു വേപ്പിൻ്റെ മരമാണ് വീണ് കിടക്കുന്നത്. നടന്നു വന്ന ആ വഴി ചെന്ന് അവസാനിക്കുന്നത് ഗായത്രി പുഴയുടെ മുന്നിലാണ്. മഴക്കാലമായതിനാൽ പുഴ നിറഞ്ഞൊഴുകുന്നുണ്ട്. പുഴയുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പായി അമ്പലവും ചുറ്റുപാടെല്ലാം ഒന്ന് നടന്ന് കാണാം. ക്ഷേത്ര പരിസരമായതുകൊണ്ട് ചെരുപ്പ് ഇവിടെ ഊരി വെച്ചാണ് ഇനി മുന്നോട്ട് പോകുന്നത്. വേപ്പിൻ്റെ മരമാണ് പ്രധാന കാരണം. വേപ്പ് ആലിൻ്റെ കൊമ്പിൽ വീണ് ആൽമരത്തിൻ്റെ ചില കൊമ്പുകളെല്ലാം താഴെ വീണ് കിടക്കുന്നുണ്ട്. മുന്നിൽ നിന്ന് നോക്കിയാൽ ക്ഷേത്രം മുഴുവനായി കാണാൻ കഴിയില്ല. ഈ സൈഡിലുള്ള വഴിയിലൂടെ നടന്നു വന്നാലാണ് ക്ഷേത്രത്തിനെ മുഴുവനായി കാണാൻ കഴിയുക. ഈ ഭാഗത്തായാണ് ആലിൻ്റെ വേരുകൾ കൂടുതലും പടർന്നു നിൽക്കുന്നത്.
ഈ കാണുന്ന വേരുകൾക്കിടയിൽ പ്രതിഷ്ഠയിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ചുമരാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ വേരുകൾക്കുള്ളിലായാണ് പ്രതിഷ്ഠയിരിക്കുന്നത്. ആ പ്രതിഷ്ഠയ്ക്ക് കാവൽക്കാരായി പുറത്ത് ഈ പടുകൂറ്റൻ ആൽമരത്തിൻ്റെ വേരുകളും. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് വർഷം പഴക്കമുള്ള വേരുകളാണത്. അതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പിക്കാം, ഈ കാണുന്ന ക്ഷേത്രത്തിനും കുറേ വർഷം പഴക്കമുണ്ട്. നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു ക്ഷേത്രമാണിതെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഇവിടെ അടുത്തു വന്ന് നോക്കിയപ്പോഴാണ് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചത്. കരിങ്കല്ലിലാണ് ഈ മണ്ഡപം പണിതീർത്തിരിക്കുന്നത്. അതിൻ്റെ ഉറപ്പ് ഈ മണ്ഡപത്തിന് കാണാനും കഴിയുന്നുണ്ട്. കാടിനുള്ളിലുള്ള ഒരു കാവിൻ്റെ പ്രതീതിയാണ് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന പോലെ ഇവിടെ മുന്നിലായി ഒരു നന്ദിയുണ്ട്. ക്ഷേത്രത്തിനു ചുറ്റും Kerala ത്തിൽ പൊതുവെ കണ്ടുവരുന്ന ക്ഷേത്രങ്ങളിൽ പോലുള്ള ബലിക്കല്ലുകൾ കുറെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം ഉറപ്പിക്കാം, ഒരു കാലത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ആൽത്തറയ്ക്ക് മുകളിൽ വളർന്ന് വലുതായി നിൽക്കുന്ന ആൽമരങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു ക്ഷേത്രത്തിന് മുകളിൽ വളർന്നു നിൽക്കുന്ന ഒരു പടുകൂറ്റൻ ആൽമരം കാണുന്നത്. ഈ ആൽമരത്തിന്റെ വേരുകൾ അകത്തുള്ള പ്രതിഷ്ഠയെ സംരക്ഷിക്കുകയാണോ എന്ന് പലപ്പോഴായി ഇവിടെ നിൽക്കുമ്പോൾ തോന്നുന്നുണ്ട്. Kerala ത്തിലെ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യമനുസരിച്ച് ചുറ്റുമുള്ള ബലിക്കല്ലുകൾ അകത്തിരിക്കുന്ന പ്രതിഷ്ഠയുടെ കാവൽക്കാരാണ് എന്നാണ് ഐതിഹ്യം. എന്നാൽ ഇവിടെ ചുറ്റും ബലിക്കല്ലുകൾ കാണാൻ കഴിയുമെങ്കിലും ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ശരിക്കും സംരക്ഷകനായി നിൽക്കുന്നത് ഈ ആൽമരം തന്നെയാണ്. അതായത് പ്രകൃതി തന്നെയാണ്. ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ മുഴുവനായും വലസം വെക്കാൻ പാടില്ല. ചില ഐതിഹ്യങ്ങൾ അതിന് പിന്നിലുണ്ട്. അങ്ങനെ വലസം വെക്കാതിരിക്കാനാവും ഇവിടെ കയറ് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തെത്തി. ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ആലിൻ്റെ കൊമ്പ് വീണ് കിടക്കുന്നത്. പ്രതിഷ്ഠയുള്ള ഭാഗം പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും കയറി വിളക്ക് വെക്കാനൊന്നും കഴിയില്ല. ഇവിടെ വന്ന് ഇവിടുത്തെ നാട്ടുകാർ വഴി അറിയാൻ കഴിഞ്ഞ ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒളപ്പമണ്ണ മനയുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചുറ്റുമതിലെല്ലാം ഉള്ള ഡെയിലി പൂജ ചെയ്തിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു അത്. Kunissery പുത്തൻ ഗ്രാമത്തിലുള്ള തൃക്കേക്കുളങ്ങര ശിവക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം കൂടിയാണ് ഈ ക്ഷേത്രം. വിശേഷ ദിവസങ്ങളിൽ ഇവിടെ നട തുറന്ന് വിളക്കെല്ലാം വെക്കാറുണ്ട്. ഈ ചുറ്റുവട്ടത്തുള്ളവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ ഈ സ്ഥലം വൃത്തിയായി സൂക്ഷിക്കാനും അവരാണ് ശ്രമിക്കാറ്. കാറ്റത്ത് വീണ് കിടക്കുന്ന ഈ മരവും ആലിൻ്റെ കൊമ്പെല്ലാം കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരെടുത്തു മാറ്റും എന്ന് പറഞ്ഞു. മരം വീണ് കിടക്കുന്ന കാരണമാണ്, ഇല്ലെങ്കിൽ ദൂരെ നിന്ന് നോക്കിയാലേ ഈ ക്ഷേത്രം കാണാൻ കഴിയും. ക്ഷേത്രത്തിന് മുന്നിലായി ഒരു മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് പ്രതിഷ്ഠ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. പ്രതിഷ്ഠയുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും ഞാൻ എടുത്തില്ല.
ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാനുള്ള പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫണ്ടിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പുനരുദ്ധാരണം ചെയ്യുവാണെങ്കിൽ ഈ ആലൊന്നും മുറിച്ചു മാറ്റാതെ ഒരു പ്രകൃതി ക്ഷേത്രമായി ഈ സ്ഥലത്തെ പുനരുദ്ധാരണം ചെയ്യണേ എന്നാണ് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിൽ തോന്നിയ ആഗ്രഹം. ഇനി ഗായത്രി പുഴയുടെ തീരത്തേക്ക് പോവാം. നാട്ടുംപുറത്തെ ഗ്രാമഭംഗി മതിയാവോളം നടന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു വഴിയാണ് ഇതെല്ലാം. മഴക്കാലമായ കാരണം പുഴ നിറഞ്ഞൊഴുകുകയാണ്. പുഴയിൽ വെള്ളമുള്ളപ്പോഴാണ് ഇവിടെ വരേണ്ടത്. അപ്പോഴാണ് ഈ പുഴയുടെ ഭംഗി നന്നായി ആസ്വദിക്കാൻ കഴിയുക. ഇവിടെ അടുത്തൊരു പുഴയ്ക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന ചെക്ക് ഡാം കൂടിയുണ്ട്. സൈഡിലൂടെ ഒരു വഴി പോകുന്നുണ്ട്. ആ വഴിയിലൂടെ നടന്നാൽ ആ ചെക്ക് ഡാമിനടുത്തെത്താൻ കഴിയും. വെള്ളം നിറഞ്ഞൊഴുകുന്ന കാരണം ഇവിടെ അധികം സാഹസികതകളൊന്നും കാണിക്കാൻ നിൽക്കുന്നില്ല. വെള്ളത്തിൽ ഇറങ്ങാനും നിൽക്കുന്നില്ല. മഴക്കാർ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് മഴ പെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പരിചയമില്ലാത്ത സ്ഥലമായത് കാരണം വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ചിലപ്പോൾ ഈ ഒഴുക്കിലൊന്നും പിടിച്ചു നിൽക്കാനായി കഴിയില്ല. പിന്നെ ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലമായ കാരണം എന്തെങ്കിലും അപകടം പറ്റിയാൽ ഇവിടെ രക്ഷപ്പെടുത്താൻ എപ്പോഴും ഈ ചുറ്റുവട്ടത്ത് ചിലപ്പോൾ ആളുകളുണ്ടാവില്ല. ഈ സ്ഥലം കാണാനായി വരുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊരു ക്ഷേത്രമാണ്. ആ രീതിയിലുള്ള ബഹുമാനത്തോടു കൂടി വേണം ഇവിടെ വരാൻ. ഈ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം പ്രാർത്ഥിക്കുന്നതും വിശ്വസിക്കുന്നതുമായ ഒരു ക്ഷേത്രമാണിത്. അവരെ ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും ഇവിടെ ചെയ്യാതിരിക്കുക. ഈ സ്ഥലം നശിപ്പിക്കുന്ന രീതിയിലൊന്നും ഇവിടെ ചെയ്യരുത്. Palakkad ഇലൂടെ സ്ഥിരം യാത്ര ചെയ്യുന്ന വഴികളിലൊന്നാണ് Kunissery Thenkurissi. എന്നിട്ടും വ്യത്യസ്തമായ ഇങ്ങനൊരു സ്ഥലത്തെക്കുറിച്ച് അറിയാൻ വൈകിപ്പോയി. ഗൂഗിൾ മാപ്പിൽ മുളന്തറ സ്വയംഭൂ ശിവക്ഷേത്രം എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ ഇവിടുത്തെ ലൊക്കേഷൻ കിട്ടും. ആ ലൊക്കേഷൻ നോക്കിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.